ഹലോ എവരി വൺ, എല്ലാവർക്കും Geetha's world സ്വാഗതം. ഞാനിന്ന് രണ്ട് തരം ഇലയട ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് ചക്കയും മാങ്ങയും കൂടി വരട്ടി വെച്ചതാണ്. പിന്നെ ഒന്ന് അമ്മയ്ക്ക്, അമ്മ ചിലപ്പോൾ അത് കഴിച്ചില്ല എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് തേങ്ങയും ജീരകവും പഞ്ചസാരയും ഇട്ടിട്ട് രണ്ടെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ രണ്ട് കുമ്പിളപ്പം. അപ്പോൾ മൂന്ന് തരം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. വാഴയില വെട്ടാൻ വന്നതാണ് കേട്ടോ. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. നമുക്ക് വാഴയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒരു വലിയ ഇല, ഇതിൻ്റെ കൂമ്പലയാണ്, അത് ഞാൻ വീണ് കിടക്കുന്നുണ്ട്. അത് വെട്ടിയെടുക്കായിരുന്നു. ഞാനിത് ഒരു വശത്ത് മാത്രമേ വയ്ക്കുന്നുള്ളൂ. എനിക്ക് കൈ കൊണ്ട് വയ്യാത്തതാണ് കേട്ടോ. കയ്യിൽ ഇത്തിരി നീരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ വൃത്തിയാക്കുന്നുള്ളൂ. ഇനി അങ്ങ് മടക്കി വയ്ക്കാം. ചെറിയൊരു പ്ലാവും തൈ ഉണ്ട് കേട്ടോ. അതിൽ നിന്ന് പ്ലാവില പറിക്കാം. രണ്ട് കുമ്പിളപ്പം കൂടെ ഉണ്ടാക്കാം. തേങ്ങ, നല്ല ജീരകം, കുറച്ച് പഞ്ചസാര. ചക്കയും മാങ്ങയും കൂടി വരട്ടിയ അട ചിലപ്പോൾ അമ്മ കഴിച്ചു എന്ന് വരില്ല. കാരണം അമ്മ മധുരത്തിൻ്റെ ആളാണ്. അതിൽ കുറച്ച് മാങ്ങയും കൂടി വിരകിയിട്ടുള്ളതുകൊണ്ട് ഒരു പക്ഷേ അത് പുളിപ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. എന്നാലും ഞാൻ കൊടുത്തു നോക്കണം. ഇത് രണ്ടെണ്ണം അങ്ങ് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ്. അമ്മ കുമ്പിളപ്പത്തിൽ ഒന്നിൽ തേങ്ങയും ശർക്കരയും, ഒന്നിൽ ചക്ക വരട്ടിയതാണ്. വാഴയില ഞാൻ കത്രിക കൊണ്ട് റൗണ്ടായിട്ട് ഇങ്ങനെ വെട്ടി കേട്ടോ. ഈ തണ്ടിടുന്നതേ ആവി ശരിക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലപ്പോഴേ അട അമർന്നിരുന്നാൽ ആവി വരാൻ ഇത്തിരി പാടായിരിക്കുമല്ലോ.
അതാണ് ഇത് ചക്ക വരട്ടിയത്. ഇത് അമ്മയ്ക്കാണ്. അമ്മ കഴിക്കുമെന്നറിയില്ല, അമ്മയ്ക്ക് തീരെ വയ്യ. ഞാൻ എണീപ്പിച്ച് അവിടെ ഇരുത്തിയിട്ടുണ്ട്. അമ്മ കണ്ണ് തുറക്കമ്മ.
ആ
നമുക്ക് അട തിന്നാം, അട കഴിക്കാം.
ആ
ഒരു കഷ്ണമെങ്കിലും കഴിക്കേ. ആ വേദനയുടെ ഗുളിക കഴിച്ചല്ലേ, അപ്പോൾ നമ്മൾ എന്തെങ്കിലും വയറ്റിലേക്ക് ചെല്ലണ്ടമ്മ.
ഒരെണ്ണം മതി.
ഒരെണ്ണം കഴിച്ചാൽ മതി.
അതായാലും
കഞ്ഞി കഞ്ഞി തരാം. ഈ കൈയാണ് വേദന, ഈ കൈ പൊക്കാൻ പറ്റണില്ല എന്ന് പറയുന്നു. ഡോക്ടർ ഇന്നലെ വന്നില്ല. ഇവിടെ എന്തോ കുത്തിയതായി ഷോൾഡറിൽ.
കേട്ടാ.
ആ അതും കൂടി കഴിക്ക്. ഇതൊക്കെ നല്ല മധുരമുണ്ടമ്മ, കഴിച്ചൂടെ? അപ്പോൾ അട കഴിക്കാൻ പോവാണ് കേട്ടോ. അമ്മ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എന്നെ കൂട്ടാക്കണം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. Thank you.